Hello, plants and POTS ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ PART-4 ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. DTDC വഴിയും പെറ്റ് സർവീസ് വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിന് മുന്നേ ചെയ്ത കോമ്പോസുകളിൽ പാർട്ട് 2ഉം പാർട്ട് 3ഉം നമ്മുടെ കയ്യിൽ തീർന്നു. ഇനി പാർട്ട് 1-ൽ കുറച്ച് പ്ലാന്റ്സും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. പലരും രണ്ടാമത് ഓർഡർ ചെയ്യുമ്പോൾ പ്ലാന്റ് തീർന്നു എന്ന് പറയുമ്പോൾ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് വീഡിയോ ചെയ്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിനൊരു ഉത്തരവാണ്, പ്ലാന്റ്സുകൾ ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് നമ്മൾ ഓഫർ പ്രൈസിലിട്ട് സെയിൽ ചെയ്യുന്നത്. അതും കൂടി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാം വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെറ്റ് നമുക്ക് ഏകദേശം ഒരു 4 പേർക്ക് കൊടുക്കാനുള്ളതുണ്ടാവും. അപ്പോൾ വീഡിയോയിലേക്ക് നേരെ പോകും. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയണത് തന്നെ നമ്മുടെ ഫയറപ്പാലാണ് കേട്ടോ. ഫയറപ്പാൽ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റാണ്. നിറച്ച് ഫ്ലവേഴ്സ് വരുന്ന ഹാങ്ങിങ്ങിലിടാൻ പറ്റുന്ന ബെസ്റ്റ് വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം കണ്ടോ ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. എങ്കിലും ഫ്ലവേഴ്സിന് ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. ഫ്ലവേഴ്സ് ഇല്ലാത്ത പ്ലാന്റ്സുകളും ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു പ്ലാന്റൊക്കെ അത്യാവശ്യം നല്ല ബുഷിയാണ്, പക്ഷെ ഫ്ലവേഴ്സ് കുറവാണ് കേട്ടോ. ഇതിലൊക്കെ കണ്ടോ ഇങ്ങനെയൊക്കെ വരണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരണത്. അപ്പോൾ അത് ഇതിനു മുമ്പ് മേടിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാനായിട്ട് പറ്റും. ആദ്യമായിട്ട് മേടിക്കുന്നവരെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം കണ്ടോ, ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ്സുകൾ ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർമ്മയിലുണ്ടായിരിക്കുക. അപ്പോൾ ഫയർപ്പാലിൻ്റെ പ്ലാന്റാണ് ആദ്യം നമ്മൾ കാണിക്കുന്നത്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നോ വൈറ്റ് കേട്ടോ. അതായത് സൺറൈസ് വൈറ്റ്, സൺസെറ്റ് വൈറ്റ് എന്നൊക്കെ എല്ലാവരും പറയുന്ന പ്ലാന്റ്. അത്യാവശ്യം നല്ല ബ്ലൂമിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെയും ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞല്ലോ 4 പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റേ ഉണ്ടാവത്തുള്ളൂ. ഇതാ ഇങ്ങനെയാണ് സൈസ് പറഞ്ഞത് കേട്ടോ. എല്ലാം ഒരു 8 ഇഞ്ച് പോട്ടിലാണ്. പെറ്റ് സർവീസ് വഴി അയക്കണമെങ്കിൽ പെറ്റ് സർവീസ് വഴി നമുക്ക് അയക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഒരു ഡാർക്ക് പർപ്പിൾ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഭംഗിയാണ്. നിറച്ച് ഫ്ലവേഴ്സാണ് കേട്ടോ. ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ്. അതിൻ്റെ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ വെച്ചേക്കണത് കേട്ടോ. ഇനി അടുത്തത് റൂബി റെഡ് ആണ്. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് റൂബി റെഡ്. ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ ചെറിയൊരു പ്ലാന്റിന് ഒരു അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോഴാണ് നമ്മളത് നോക്കൂ, 8 ഇഞ്ച് പോട്ട് സൈസിൽ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ റൂബി റെഡിൻ്റെ വേറെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ, അതും കൂടി ഞാൻ കാണിച്ചു തരാം. പൂക്കൾ ഇതിപ്പോൾ നിറച്ച് ബ്ലൂമിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. പൂക്കൾ ഇല്ലാത്ത ബുഷിയായിട്ടുള്ള പ്ലാന്റ്സും ഉണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതും നമുക്കിപ്പോൾ അത്യാവശ്യം ബുഷിയായിട്ടുള്ള റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. ഞാനൊന്നും കൂടി ക്ലിയർ ആയിട്ട് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ, അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെ. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റ്സുകളായിരിക്കാം നിങ്ങൾക്ക് തരണത്. ഇതിപ്പോൾ ആദ്യം തന്നെ വരുന്ന ആരെങ്കിലും ചൂസ് ചെയ്യണമെങ്കിൽ ആദ്യത്തെ വാട്സപ്പിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് നമ്മൾ കൊടുക്കുക. എങ്കിലും 4 പേർക്കുള്ള പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ ഒരു പ്ലാന്റാണെങ്കിൽ നിറച്ച് ഫ്ലവേഴ്സ് ആയിട്ടിരിക്കുന്നത്, ഓരോ മറ്റേത് ഇതുപോലെ ബുഷിയായിട്ട് ഫ്ലവേഴ്സായി വരണതേ ഉള്ളൂ കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ തരണത് കേട്ടോ.
അപ്പോൾ അത് ഈ 4 പ്ലാന്റ്സിൻ്റെ, ഇത്രയും ബുഷിയായിട്ടുള്ള ഈ 4 പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് 1600 പ്ലസ് CC ആണ് കേട്ടോ. 1600 പ്ലസ് CCക്ക് നമ്മൾ കൊടുക്കണത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ സെപ്പറേറ്റ് റേറ്റ് അറിയാൻ പറ്റുമായിരിക്കും. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ്സ് ആണ് ഓരോന്നും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വേണ്ടവർ വേഗം വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത് മാത്രമല്ല കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ നാളെ നമ്മൾ വരുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.